Hello guys, welcome back to my YouTube channel. So this is the first time I'm taking a video. ഇങ്ങനെ ഫേസ് കാണിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് വീഡിയോ എടുക്കുന്നത്. സോ എൻ്റെ വീഡിയോ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ എവിടെയോ ഒരു ബെല്ലൈക്കണൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊക്കെ, എനിക്ക് അറിയത്തില്ല ഇങ്ങനെ സംസാരിക്കണം എന്നൊന്നും. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് എന്തായാലും ഞാൻ സംസാരിക്കാൻ കരുതിയിട്ട് വന്നിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മാത്രമല്ല, ഇന്നലെ ഞാനൊരു വീഡിയോ കാണാനിടയായി, നമ്മുടെ മൂപ്പൻസ് വ്ളോഗിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അതിൽ നമ്മുടെ ഫ്രണ്ട് ആപ്പിനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു. ആ ഫ്രണ്ട് ആപ്പിനെ പറ്റിയിട്ട് ഒരുവിധം എല്ലാവർക്കും പറയുന്നുണ്ടാവും. കാരണം ഒരുപാട് ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ അത് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇട്ടിട്ട് കുറേ നാളുകളായിട്ട് അതിങ്ങനെ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. അതിൻ്റെ ജാസ്മിൻ ജാഫർ, ഈ തനി മലയാളി, പിന്നെ ആരാണ്, അങ്ങനെ ഒരുപാട് പേര് അതിൻ്റെ റിലേറ്റ് ചെയ്ത് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് മുൻപേ തന്നെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുള്ളത്, എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങനെ ഒരു അക്കൗണ്ട്, ഇപ്പോൾ ഫ്രണ്ട് ആപ്പ് എന്നൊക്കെ കേട്ടപ്പോൾ അതെന്താണ് അതിലെന്താണ് നടക്കുന്നതെന്നുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് അതിൽ ഒരു അക്കൗണ്ട്, ഒരു ഫേക്ക് അക്കൗണ്ട്, വേറൊരു പേരിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് എന്താ സംഭവം എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ഇപ്പോൾ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സെയിം കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അറിയാത്ത ഒരാളോട് സംസാരിച്ചിരിക്കാനോ അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. ഇപ്പോൾ നമ്മുടെ ഫേസ് ടു ഫേസ് കാണുന്ന നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആളോട് പോലും നമുക്ക് വിശ്വസിച്ചൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത കാലമാണിത്, അല്ലേ? അത്രയ്ക്കും ന്യൂസുകളാണ് നമ്മൾ ഡെയിലി കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒട്ടുമേ അറിയാത്ത ഒരാളോട് ഫോൺ കോളിൽ മാത്രം നമുക്ക് എന്ത് വിശ്വസിച്ച് അവരുടെ കൂടെ സംസാരിച്ചിരിക്കാനും ഫ്രണ്ട്സ് ആക്കാനും ഒക്കെ പറ്റും. അപ്പോൾ എത്രത്തോളം ആ ഒരു ആപ്പിന് ട്രസ്റ്റ് വർത്തി ഉണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇവർ പറയുന്നത് അതിൽ വോയിസ് റെക്കോർഡ് ഉണ്ട്, അപ്പോൾ അത് സേഫ് ആണ് എന്നൊക്കെയാണ്. ഈ വോയിസ് റെക്കോർഡ് ഞാൻ കേട്ടത് ഇപ്പോൾ അത് കേട്ടിട്ടുള്ളത്, അത് വെച്ചേക്കുന്നത് ഈ ഗേൾസിന് പൈസ വേണ്ട, ജെൻസിന് പൈസ അടച്ചിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് അക്കൗണ്ട് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് വേണം സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വോയിസ് റെക്കോർഡിംഗ് വെച്ചേക്കുന്നത് അതിന് വേണ്ടിയിട്ട് മാത്രമാണ്, ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. ആദ്യമൊക്കെ ഹലോ ഹായ് ഒക്കെ പറഞ്ഞ് തുടങ്ങും, പിന്നെ അത് കറക്റ്റായിട്ട് ഏത് റൂട്ടിലേക്കായിരിക്കും പോകുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് തന്നെയാണ് ഇന്നലെ മുപ്പൻസ് ബ്ലോഗിലും പറയുന്നുണ്ടായിരുന്നത്, കുറേ പ്രൂഫ് ഒക്കെ വെച്ചിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഫ്രണ്ടും പറയുന്നത് സെയിം കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള പല ആവശ്യങ്ങൾക്കും വേണ്ടി തന്നെയാണ്. നല്ലൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നല്ല ഫ്രണ്ട്സിനൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും ആ ഒരു ആപ്പ് യൂസ് ചെയ്യത്തില്ല. അപ്പോൾ ഈ പറയുന്ന പ്രൊമോഷൻസ് നടത്തുന്ന ആൾക്കാരൊക്കെ എന്ത് മെസ്സേജാണ് ഈ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതെന്ന് എനിക്ക് ഭയങ്കര വണ്ടറാണ്. കാരണം അവർക്ക് ഒരു ഷോർട്ട് വീഡിയോ, ഒരു 30 മിനിറ്റ്സിൻ്റെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നത് എത്രയോ ലക്ഷങ്ങൾ രൂപയാണ് അവർക്ക് കിട്ടുന്നത്. ആ ഒരു ഫ്രണ്ടും പറഞ്ഞത് അവളപ്പം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് പോയി, ഇങ്ങനെയൊക്കെയാണ് ഇതിൽ നടക്കുന്നതെന്ന് കേട്ടപ്പോൾ അപ്പം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്ത് ആ ആപ്പൊക്കെ ഒഴിവാക്കി അക്കൗണ്ടൊക്കെ ബ്ലോക്ക് ചെയ്ത് പോയി. പിന്നെ അപ്പോൾ അവളാണ് എന്നോട് പറഞ്ഞത് അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ അതിൽ നടക്കുന്നതെന്നുള്ളത്. ആ സമയത്ത് എനിക്ക് യൂട്യൂബ് ചാനൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും എനിക്ക് ആകെ കൂടി ഒരു 100 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു 1 മന്ത് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അവരെങ്കിൽ അവർ എൻ്റെ ബൈ പ്രൊഫഷൻ ഞാനൊരു ടീച്ചറാണ്. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ അവരുടെ പാരൻസോ ആരെങ്കിലും കണ്ടിട്ട് ഒരു 10ഓ 20ഓ ആൾക്കാർക്കെങ്കിലും ഒരു ഹെൽപ്പ് ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് ഞാനൊരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരിക്കലും അങ്ങനെയുള്ള ആപ്പുകളൊന്നും വിശ്വസിക്കാനോ അതിലേക്ക് പോയി ചാടാനോ പാടില്ല. ഇപ്പം ഞാൻ പഠിപ്പിച്ച മക്കളായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ അതൊന്ന് ശ്രദ്ധിക്കുക. പാരൻസ് ആയാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ അത് അഡൾട്ട് ഓൺലി ആപ്പാണെന്നൊക്കെ പറയുന്നു, പക്ഷേ നമുക്ക് ഒരുപാട് ബിലോ 18 ഏജുള്ള സ്റ്റുഡൻസും കുട്ടികളും ഒക്കെ അതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റാം, ഫേക്ക് അക്കൗണ്ട്സ് എങ്ങനെ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളും ഒക്കെ അതിൽ എന്താ പറയുക, പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ചാറ്റും കോളും ഒക്കെ ചെയ്യുന്നുണ്ട്. ചാറ്റില്ലാന്ന് തോന്നുന്നു, കോൾ മാത്രമാണെന്ന് തോന്നുന്നു, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പിന്നെ അതിൽ വോയിസ് കോളും വീഡിയോ കോളും അലൗഡ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. എത്ര പേര് കാണുന്ന പോലും അറിയില്ല. ആകെ ഒരു അത്രയും കുറച്ച് സബ്സ്ക്രൈബർ എനിക്കുള്ളൂ. അപ്പോൾ അവരെങ്കിലും അവരെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ഞാനൊരു വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ മൂപ്പൻസ് ബ്ലോഗിൽ എന്തൊക്കെയോ പ്രൂഫും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്നൊക്കെ പറയുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. സോ അത്രയേ ഉള്ളൂ, ബൈ. ചെറിയൊരു വീഡിയോ ആണ്.